ബിജെപിക്ക് നീരസമുണ്ടാക്കുന്ന വിമർശനം ഉന്നയിക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവകേരള സദസ്സ് മുന്നോട്ട് വെച്ച ആശയം കേരളീയർക്ക് തള്ളിക്കളയാനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നെയ്യാറ്റിൻകരയിൽ നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവകേരള നിർമ്മിതിയുടെ തുടരുന്ന നല്ല നാളുകളെ മുന്നിൽ നിന്ന് നയിക്കുന്ന കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലം നവകേരള സദസ്സിലേക്ക് കടന്നു വരികയാണ്.
നെയ്യാറ്റിൻകരയിലും നവകേരളത്തിലേക്ക് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. കേരള വികസനത്തിന് തടസ്സം നിൽക്കുന്ന ബിജെപിയുടെയും കോൺഗ്രസിന്റെയും സമീപനം ജനങ്ങളുടെ മുമ്പിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഒരു നൂറ്റാണ്ടിലെ മഹാപ്രളയമടക്കമുണ്ടായി. ആ പ്രകൃതി ദുരന്തങ്ങളെയെല്ലാം വിജയകരമായി അതുണ്ടാക്കിയ പ്രത്യാഘാതങ്ങളെ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞു. പക്ഷേ ആ ഘട്ടത്തിൽ നമ്മെ സഹായിക്കേണ്ടവർ സഹായിക്കാൻ തയ്യാറായില്ല. കേന്ദ്ര ഗവൺമെൻറ്റാണ് നമ്മെ സഹായിക്കാൻ ബാധ്യപ്പെട്ടവർ. ആ സഹായം നൽകിയില്ല. സഹായം നൽകാതിരുന്നപ്പോൾ കേരളത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പ്രതിപക്ഷത്തിന് കേന്ദ്രം ചെയ്യുന്ന നിലപാട്, സ്വീകരിക്കുന്ന നിലപാട് ശരിയല്ല എന്ന് പറയാൻ പറ്റിയില്ല. കേന്ദ്രത്തിനെതിരെ അരയക്ഷരം ഉരിയാടാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷത്തെയാണ് കേരളത്തിൽ നാം കണ്ടത്.
സംസ്ഥാന സർക്കാർ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പെൻഷൻ നൽകിയത് ഏതെങ്കിലും കോടതി പറഞ്ഞിട്ടാണോ എന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ.
1000 കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഗവൺമെന്റ്, ഇടതുപക്ഷം മുന്നണി ഗവൺമെന്റ് 5 വർഷം തികഞ്ഞപ്പോൾ ആ പെൻഷൻ 1600 രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഒരു കോടതിയുടെയും ഇടപെടൽ വേണ്ടി വന്നില്ല. 32 ലക്ഷം പേർക്കാണ് UDFന്റെ കാലത്ത് നമ്മുടെ കേരളത്തിൽ പെൻഷൻ കൊടുത്തത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് 5 വർഷം കഴിഞ്ഞപ്പോൾ ഏകദേശം 62 ലക്ഷം പേർക്കാണ് ഇവിടെ പെൻഷൻ കൊടുത്തത്.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വിലക്ക് ലംഘിച്ച നെയ്യാറ്റിൻകര കോൺഗ്രസ് കൗൺസിലർ സരളാരത്നം നവകേരള സദസ്സിൽ പങ്കാളിയായി.
പ്രതിപക്ഷ നേതാവ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കും, ഈ പിന്നെ സ്വാതന്ത്ര്യം എന്റെതാണ്, നവകേരള സദസ്സ് നാട് നല്ലതാണ്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയാണ് നെയ്യാറ്റിൻകരയിലും നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ ജനങ്ങളെത്തിയത്. Kairali News, Thiruvananthapuram.